വെറും ഗ്രാമീണനായ ഒരു പാവം മനുഷ്യൻ, പക്ഷേ ഒരു ബുദ്ധിരാക്ഷസൻ. ഇന്ത്യയുടെ സ്വന്തം വാട്സാപ്പ് എന്നറിയപ്പെടുന്ന aratai യാഥാർത്ഥ്യമാക്കിയ ഹീറോ. ആപ്പ് സ്റ്റോർ റാങ്കിങ്ങിൽ ഇപ്പോൾ ആഗോള എതിരാളികളെ മറികടന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത aratai ആപ്പ്. aratai ആറാടുകയാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ സംസാരം. ഇന്ത്യൻ ടെക് കമ്പനിയായ സോഹോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറക്കിയ ആപ്പാണ് ഇപ്പോൾ ആപ്പ് സ്റ്റോറിൽ റാങ്കിങ്ങിൽ വാട്സാപ്പിനെ പോലും പിന്നിലാക്കി കുതിക്കുന്നത്. വെറും മൂന്ന് ദിവസം കൊണ്ട് പ്ലാറ്റ്ഫോമിലെ ഉപയോക്താക്കളുടെ എണ്ണത്തിൽ നൂറ് മടങ്ങ് വർധനയുണ്ടതായി സോഹോ സഹസ്ഥാപകൻ ശ്രീധർ വെമ്പു പറയുന്നു. ദിവസേന പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണം മൂവായിരത്തിൽ നിന്ന് മൂന്ന് ദശാംശം അഞ്ചു ലക്ഷമായി ഉയർന്നു. ഇതിനോടകം ഇന്ത്യയുടെ വാട്സാപ്പ് എന്ന ലേബൽ ആപ്പ് നേടിക്കഴിഞ്ഞു. ഉപയോഗിച്ചവരെല്ലാം തന്നെ ആപ്പിന്റെ ഫാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് ശതമാനം മെയ്ഡ് ഇൻ ഇന്ത്യ ആപ്പാണ് aratai. ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വേണ്ടിയുള്ള സർക്കാർ നീക്കങ്ങൾക്കിടെയാണ് അറാട്ടയുടെ വരവ്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ഉപയോക്താക്കളുടെ എണ്ണം കുതിച്ചുയരുകയാണ്. ഈ ആപ്പിന് പിന്നിൽ സാധാരണക്കാരനായ ഒരു ഇന്ത്യൻ ഗ്രാമീണൻ എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. ലോകവും മനസ്സും കീഴടക്കുന്ന ഈ അതുല്യ ആപ്ലിക്കേഷന് പിന്നിലെ ഇന്ത്യൻ ഗ്രാമീണ തല ആരാണ്? സോഹോ കോർപ്പറേഷൻ എന്ന ടെക് സ്ഥാപനമാണ് ഈ aratai ആപ്പ് വികസിപ്പിച്ചത്. aratai എന്നാൽ തമിഴിൽ കാഷ്വൽ ചാറ്റ് എന്നാണ് അർത്ഥം. അപ്പോൾ തന്നെ ആപ്പിന് പിന്നിൽ കേരളത്തിന്റെ അയൽക്കാരനായ തമിഴ്നാടിന്റെ സ്വാധീനം വ്യക്തമായി കാണുമല്ലോ. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ശ്രീധർ വെമ്പു എന്ന ബിസിനസ് ബുദ്ധിരാക്ഷസനാണ് സോഹോയ്ക്കും ആറാട്ടയ്ക്കും പിന്നിൽ. aratai എന്ന പേരിന്റെ ഉത്ഭവം തന്നെ തമിഴ് ഭാഷയിൽ നിന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ കാഷ്വൽ ചാറ്റ് അല്ലെങ്കിൽ സംഭാഷണം എന്നൊക്കെയാണ് ഈ വാക്കിന്റെ അർത്ഥം. ചെന്നൈ ആസ്ഥാനമാക്കിയുള്ള സോഹോ കോർപ്പറേഷനാണ് aratai ആപ്പ് വികസിപ്പിച്ചെടുത്തത്. ഉപയോക്താക്കൾക്ക് വൺ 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 ചാറ്റുകൾ, ഗ്രൂപ്പ് ചാറ്റുകൾ, മീഡിയ ഫയൽ ഷെയറിംഗ് എന്നിവയ്ക്ക് പുറമെ വോയിസ് നോട്ടുകൾ, ഫോട്ടോകൾ, വീഡിയോകൾ, ഡോക്യുമെന്റുകൾ എന്നിവ അയക്കാനുള്ള ഓപ്ഷനുകളും ഇതിലുണ്ട്. aratai വെറും ചാറ്റിംഗ് ആപ്പ് മാത്രമല്ല, ഗ്രൂപ്പ് ചർച്ചകൾ, ചാനലുകൾ, സ്റ്റോറികൾ, മീറ്റിംഗുകൾ തുടങ്ങിയവയൊക്കെ ഇതിൽ ചെയ്യാൻ കഴിയും. ഡെസ്ക്ടോപ്പുകളിലും ആൻഡ്രോയിഡ് ടി വിയിലും പോലും ആപ്പ് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ തമിഴ്നാട്ടിലെ ഒരിടത്തരം കുടുംബത്തിലായിരുന്നു വെമ്പു എന്ന, അതായത് ശ്രീധർ വെമ്പു എന്ന ആ ഗ്രാമീണന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മദ്രാസ് I I ടിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ യു എസിലെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി എടുത്തു. ആഗോള ചിപ്പ് നിർമ്മാതാക്കളായ ക്വാൽകോമിലാണ് പ്രൊഫഷണൽ യാത്ര ആരംഭിച്ചത്. ഇന്ത്യയോടുള്ള പ്രണയം അദ്ദേഹത്തെ നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിച്ചു. പ്രകൃതിയെ സ്നേഹിച്ച അദ്ദേഹം ഒരു ചെറു ഗ്രാമത്തിൽ എളിയ ജീവിതം നയിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വെമ്പു അഡ്വെന്റ്നെറ്റ് എന്ന ഒരു സ്ഥാപനം ആരംഭിച്ചു. ഇതാണ് പിന്നെ ക്ലൗഡ് അധിഷ്ഠിത ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ലീഡർ എന്നറിയപ്പെടുന്ന സോഹോ കോർപ്പറേഷനായി പരിണമിച്ചത്. ഇന്ന് സോഹോയ്ക്ക് ലോകമെമ്പാടും മികച്ച നെറ്റ്വർക്ക് ഉണ്ട്. ഒരു വലിയ തൊഴിൽ ശക്തിയുമുണ്ട്. നൂറ് ദശലക്ഷത്തിലധികം ഉപയോക്താക്കളും ഈ കമ്പനിക്കുണ്ട്. അദ്ദേഹം നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ തന്നെ നൽകി ആദരിച്ചു.
ഫോർബ്സ് റിപ്പോർട്ടുകൾ പ്രകാരം വെമ്പുവിന്റെ ആസ്തി അഞ്ച് ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളറാണ്, അതായത് അൻപത്തി ഒന്നായിരം കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വെമ്പുവിന്റെ സോഹോ aratai ആപ്പ് അവതരിപ്പിക്കപ്പെട്ടത്. എന്നാൽ ആളുകൾ വൻതോതിൽ ഏറ്റെടുക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. വാട്സാപ്പിന് സമാനമായി വൺ ടു വൺ ഗ്രൂപ്പ് ചാറ്റുകൾ, വോയിസ് നോട്ടുകൾ, ഇമേജ്, വീഡിയോ പങ്കിടൽ, സ്റ്റോറികൾ, ബ്രോഡ്കാസ്റ്റ് ചാനലുകൾ എന്നിങ്ങനെ എല്ലാം അറാട്ടയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്വകാര്യതയെ മുൻനിർത്തിയുള്ള സമീപനമാണ് ആപ്പിനെ ഏറെ വ്യത്യസ്തമാക്കുന്നത്. അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ താരിഫ് സംഘർഷങ്ങളാണ് നിലവിൽ അരാട്ടയെ ശ്രദ്ധാകേന്ദ്രമാക്കിയിരിക്കുന്നത്. ഇന്ത്യ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വേണ്ടി നടത്തുന്ന പ്രോത്സാഹനങ്ങളും ആപ്പിന്റെ സ്വീകാര്യതയ്ക്ക് കാരണമാകുന്നുണ്ട്. ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് aratai മെസ്സഞ്ചർ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. ഐഫോൺ ഉപയോക്താക്കൾക്ക് ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്യാം. ആൻഡ്രോയിഡ് I O S പതിപ്പുകൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ സന്ദർശിച്ചും ആക്സസ് ചെയ്യാൻ കഴിയും. ഇൻസ്റ്റാളേഷന് ശേഷം ഉപയോക്താക്കൾ ഒരു ഒ ടി പി ഉപയോഗിച്ച് അവരുടെ മൊബൈൽ നമ്പർ പരിശോധിച്ച് ഉറപ്പിക്കണം. ഒരു പ്രൊഫൈൽ നെയിമും ഫോട്ടോയും ചേർത്തുകൊണ്ട് അക്കൗണ്ട് ആക്റ്റീവ് ആക്കാം. aratai കോൺടാക്റ്റുകൾ ഓട്ടോമാറ്റിക്കായി സിങ്ക് ചെയ്യുന്നു. കൂടാതെ എസ് എം എസുകൾ വഴി ഉപയോക്താക്കളല്ലാത്തവർക്കും ഇൻവിറ്റേഷനുകളൊക്കെ അയക്കാൻ കഴിയും. ഈ അരാട്ടയുടെ മറ്റു പ്രത്യേകതകൾ കൂടി നോക്കാം. ഒന്നാമത്തത് aratai meeting, Google meeting, WhatsApp എല്ലാം ഒന്നിൽ വരുന്നു എന്നുള്ളതാണ്. വാട്സപ്പ് പോലുള്ള ആപ്പുകൾ ഗ്രൂപ്പ് സംഭാഷണങ്ങൾക്കോ ചെറിയ വീഡിയോ കോളുകൾക്കോ അനുയോജ്യമാണെങ്കിലും ഓൺലൈൻ മീറ്റിംഗുകൾക്കായി മിക്ക സ്ഥാപനങ്ങളും ഗൂഗിൾ മീറ്റ് പോലുള്ള പ്ലാറ്റ്ഫോമുകളെയാണ് ആശ്രയിക്കുന്നത്. ഇതിന് രണ്ടിന്റെയും മികച്ച ഗുണങ്ങൾ ഒരുമിപ്പിക്കാൻ aratai ശ്രമിച്ചിട്ടുണ്ട്. ഇതിനായി ഒരു പ്രത്യേക മീറ്റിംഗ് വിഭാഗം തന്നെ ആപ്പിലുണ്ട്. രണ്ടാമത്തേത് aratai പോക്കറ്റ് ആണ്. അതായത് നമ്മുടെ ചില വിവരങ്ങളൊക്കെ സൂക്ഷിക്കാൻ ഒരിടം എന്നുള്ള തരത്തിലാണ് aratai പോക്കറ്റ് ഉള്ളത്. അതായത് പ്രധാനപ്പെട്ട ഫയലുകളോ രേഖകളോ ഒരിടത്ത് സൂക്ഷിക്കുന്നതിനായി നമ്മൾ പലപ്പോഴും വാട്സപ്പിൽ നമുക്ക് അല്ലെങ്കിൽ കുടുംബാംഗങ്ങളൊക്കെ നമുക്ക് പലതും അയച്ചു തരാറുണ്ട്. ഈ രംഗത്ത് ഒരു പടി മുന്നു മുന്നിട്ടാണ്, അതായത് ഒരു പടി കൂടി കടന്നാണ് aratai പോക്കറ്റ് എന്നൊരു സൗകര്യം അവതരിപ്പിക്കുന്നത്. ആപ്പിനുള്ളിൽ വിവരങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു സ്വകാര്യ ഇടമായി ഇത് പ്രവർത്തിക്കും. അതാണ് aratai പോക്കറ്റ്. മൂന്നാമത്തത് ലൊക്കേഷൻ ഷെയറിംഗ് ആണ്. അതിൽ തന്നെ പുതിയൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ലൊക്കേഷൻ ഷെയറിംഗിന് ഒരു പുതിയ ഫീച്ചർ ഇല്ല. എന്നാൽ അരാട്ടയുടെ ലൊക്കേഷനിൽ ഷെയറിംഗ് വിഭാഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തും വരെ എന്നൊരു, അതായത് ടിൽ I reach എന്നൊരു ഓപ്ഷൻ കൂടി കാണാൻ കഴിയും. നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് ഇതിൽ സെറ്റ് ചെയ്താൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ നിങ്ങളുടെ ലൊക്കേഷൻ ഷെയർ ചെയ്യപ്പെടും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ലൊക്കേഷൻ ഷെയറിംഗ് തനിയെ നിൽക്കും. അടുത്ത ദിവസത്തെ യാത്രയ്ക്കായി ലക്ഷ്യസ്ഥാനങ്ങൾ നേരത്തെ സെറ്റ് ചെയ്ത് വയ്ക്കാനും ഇതിൽ സാധിക്കുമെന്നുള്ളതാണ് അരാട്ടയുടെ ലൊക്കേഷൻ ഷെയറിംഗ് ഫീച്ചർ. നാലാമത്തേത് മെൻഷനുകൾക്ക് തന്നെ പ്രത്യേക പേജാണ്. എല്ലാ ചാറ്റുകളും ഗ്രൂപ്പുകളും പരിശോധിച്ച് നമ്മളെ എവിടെയൊക്കെ മെൻഷൻ ചെയ്തു എന്ന് കണ്ടെത്താൻ മിക്കവർക്കും സഹായം എന്താണ് സമയം കിട്ടാറില്ല. എന്നാൽ സോഹോ ഈ പ്രശ്നം മനസ്സിലാക്കിയിട്ടുണ്ട്. അരാട്ടയിൽ മെൻഷനുകൾക്ക് മാത്രമായി ഒരു പ്രത്യേക പേജ് തന്നെയുണ്ട്. ഏത് ചാറ്റിലോ ഗ്രൂപ്പിലോ ആകട്ടെ നിങ്ങൾ മെൻഷൻ ചെയ്ത എല്ലാ സന്ദേശങ്ങളും അവിടെ ഒരുമിച്ച് കാണാം. മറ്റൊന്ന് വിവിധ ഉപകരണങ്ങളിൽ പ്രവർത്തിപ്പിക്കാം എന്നുള്ള ഒരു വലിയൊരു ഫീച്ചറാണ്. അതായത് സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റ്, ഡെസ്ക്ടോപ്പ് എന്നിവയുൾപ്പെടെ ഒരേ സമയം അഞ്ച് ഉപകരണങ്ങളിൽ വരെ ഉപയോഗിക്കാനുള്ള സൗകര്യം, മൾട്ടി ഡിവൈസ് സപ്പോർട്ട് ഇതിലുണ്ട്. മറ്റ് ചാറ്റ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള സംഭാഷണങ്ങൾ അറാട്ടയിലേക്ക് കൊണ്ടുവരാനും ഇതിലൂടെ സാധിക്കുമെന്നുള്ളതാണ്.
ഇതെല്ലാം പറയുമ്പോഴും ഇനി സുരക്ഷയുടെ ആശങ്ക കൂടി ഇവർ ഇവർ പരിഹരിക്കുന്നുണ്ട്. നിലവിൽ ടെക്സ്റ്റ് സന്ദേശങ്ങൾക്ക് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഇല്ല എന്നുള്ളത് സ്വകാര്യതയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഉപയോക്താക്കൾക്ക് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ സന്ദേശങ്ങൾക്കും വൈകാതെ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ നൽകുമെന്ന് സോഹോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും സോഹോ കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത aratai ഇപ്പോൾ ലോകമാകമാനമുള്ള ജനങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് നൽകുന്നത്. ഇന്ത്യയുടെ യശസ് തന്നെ ഉയർത്തുന്ന തരത്തിലാണ്, വാട്സപ്പിന് പകരം ഇന്ത്യയുടെ വാട്സപ്പ് എന്ന തരത്തിലാണ് aratai ഇപ്പോൾ എല്ലാവരും എല്ലാവർക്കും സ്വീകാര്യമാകുന്നത്.